കളിവള്ളം കളിവള്ളം കണ്ടോ കണ്ടോ, കടലാസിൽ പണി ചെയ്ത കളിവള്ളം കണ്ടോ. കളിവള്ളം കളിവള്ളം കണ്ടോ കണ്ടോ, കടലാസിൽ പണി ചെയ്ത കളിവള്ളം കണ്ടോ. മഴ പെയ്തിട്ടൊഴുകുന്ന ചെറുചാലിതാണ്, മഴ പെയ്തിട്ടൊഴുകുന്ന ചെറുചാലിതാണ്. അഴകാർന്നോരീ വള്ളം തുഴയുന്ന കായൽ, അഴകാർന്നൊരീ വള്ളം തുഴയുന്ന കായൽ. കളിവള്ളം കളിവള്ളം കണ്ടോ കണ്ടോ, കടലാസിൽ പണി ചെയ്ത കളിവള്ളം കണ്ടോ. കളിവള്ളം കളിവള്ളം കണ്ടോ കണ്ടോ, കടലാസിൽ പണി ചെയ്ത കളിവള്ളം കണ്ടോ. കടലാസിൽ പണി ചെയ്ത കളിവള്ളം കണ്ടോ. കളിവള്ളം കളിവള്ളം കണ്ടോ കണ്ടോ, കടലാസിൽ പണി ചെയ്ത കളിവള്ളം കണ്ടോ. കളിവള്ളം കളിവള്ളം കണ്ടോ കണ്ടോ, കടലാസിൽ പണി ചെയ്ത കളിവള്ളം കണ്ടോ. മഴ പെയ്തിട്ടൊഴുകുന്ന ചെറുചാലിതാണ്, മഴ പെയ്തിട്ടൊഴുകുന്ന ചെറുചാലിതാണ്. അഴകാർന്നോരീ വള്ളം തുഴയുന്ന കായൽ.